ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഉണ്ണി ചങ്ങരംകുളം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഞാനിന്ന് നമ്മുടെ ഓഫീസിൽ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് പച്ചക്കറി തൈകൾ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നതിനാണ് വന്നിരിക്കുന്നത്. ആവശ്യക്കാർക്ക് നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നല്ല ഇനത്തിൽപ്പെട്ട കുറച്ച് പച്ചക്കറി തൈകൾ നിങ്ങൾക്ക് കൊണ്ടുപോകാവുന്നതാണ്. അത് ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പരിചയപ്പെടുത്തി തരാം. നല്ല ഇനത്തിൽപ്പെട്ട നമ്മുടെ ചെണ്ടുമല്ലിയുടെ രണ്ട് തൈകളുണ്ട്. ഒന്ന് യെല്ലോ ആണ്, ഓറഞ്ച്. പിന്നെ നല്ല നാടൻ കാന്താരി, മുളകിനത്തിൽ നാടൻ കാന്താരി ഉണ്ട്, ഹോട്ട് ചില്ലി ഉണ്ട്, പിന്നെ ഭാസ്കര, നമ്മുടെ ബുള്ളറ്റ് എന്ന് പറയുന്ന ഉണ്ടമുളക്, പിന്നെ ഉജ്ജ്വല. ഇത്രയും മുളകിനങ്ങളുണ്ട്. തക്കാളിയിൽ നല്ല നാടൻ തക്കാളിയും കൂടാതെ സാഹോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി, ഈ രണ്ട് തക്കാളികളും നമ്മുടെ അടുത്ത് ഇപ്പോൾ ഉണ്ട്. ഇത് കൂടാതെ മൂന്നിനത്തിൽപ്പെട്ട വെണ്ടയാണ് നമ്മുടെ അടുത്തുള്ളത്. ഒന്ന് നാടൻ വെണ്ടയുണ്ട്, ആനക്കൊമ്പനുണ്ട്, പിന്നെ നമ്മുടെ ചുവന്ന വെണ്ട. ഇത്രയും വെണ്ട ഇനങ്ങളുണ്ട്. വഴുതനയിലെ വൈറ്റ് ലോങ്ങും വയലറ്റും രണ്ടിനത്തിൽപ്പെട്ട വഴുതന തൈകളുണ്ട്. പിന്നെ ഇപ്പം നമ്മുടെ വെള്ളരി തൈകളുണ്ട്, മത്തനുണ്ട്, ഇളവനുണ്ട്. ഇത്രയും തൈകൾ നമ്മളുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്. കൂടാതെ നമ്മുടെ ടിഷ്യൂ കൾച്ചർ വാഴയിലെ റോബസ്റ്റ്, ഗ്രാനൈൻ എന്ന് പറഞ്ഞിട്ടുള്ള റോബസ്റ്റിനുണ്ട്, ചെങ്കതളിയുടെ തൈകളുണ്ട്, പിന്നെ സ്വർണ്ണമുഖിയുടെ തൈകൾ, നമ്മുടെ റെഡ് ലേഡി പപ്പായയുടെ തൈകളുണ്ട്. പിന്നെ ചെടിമുരിങ്ങയുണ്ട്, ചെടിമുരിങ്ങയുടെ തൈകൾ. പിന്നെ നമ്മുടെ കോയമ്പത്തൂർ യൂണിവേഴ്സിറ്റിയുടെ CO8 എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയിൽപ്പെട്ട നമ്മുടെ പപ്പായ തൈകൾ അതുണ്ട്, പുതിന തൈകളുണ്ട്. അത്യാവശ്യം എല്ലാ തരത്തിൽപ്പെട്ട തൈകളും നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ആവശ്യക്കാർ നമ്മുടെ പാറയ്ക്കലുള്ള, ചങ്ങരംകുളം പാറയ്ക്കലുള്ള നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ തൈകൾ നിങ്ങൾക്ക് നല്ല ഇനത്തിൽപ്പെട്ട തൈകൾ കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, തൈകൾ ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. Bye bye.